ചോദിക്കാൻ പറ്റില്ല പറയാ പറയാ അമ്പത് മിനിറ്റ് പുള്ളി തന്നെ വായിക്കും ബാക്കി ഒരു പത്ത് മിനിറ്റ് ഉണ്ട് ആ പത്ത് മിനിറ്റിൽ ചോദ്യം ചോദിക്കാൻ പറ്റി നിങ്ങളെ പോലെ ഒരു മൂന്നാല് പേരെ ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ആണ് കാരണഭൂതനാണ് എന്നൊക്കെയാണ് ആ ചോദ്യം ചോദിക്കുന്നത് അത് കഴിയുമ്പോ സമയമായി ഏഴ് മണി എന്നൊക്കെ നമസ്കാരം സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും സി പി എമ്മിന്റെ കേരളത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ സി പി എം ഈ വൃത്തികേടുകൾ മുഴുവൻ തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങൾ മുഴുവൻ നടത്തുന്നുണ്ട് അതിന്റെ ഏറ്റവും വലിയ നിലവാണ് ഇതിനേക്കാളും വലിയ എവിടെയെങ്കിലും പറയില്ല മാറ്റിയതിനു ശേഷം കെ സുധാകരന് അതൃപ്തി ഒന്നുമില്ല പ്രതിപക്ഷ നേതാവ് ദിവസം പറഞ്ഞു പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ വന്നിട്ട് കെ സുധാകരൻ വലിയ രീതിയിൽ അതൃപ്തിയും അതിൽ ഒരു വെളിപ്പെടുത്തുന്നുണ്ട് നിങ്ങളെ കോൺഗ്രസിന്റെ പുറത്ത് കാര്യമില്ല നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൈക്ക് ബൈക്കോട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും പോലിനി അവരുടെ രാവിലെ ഉണ്ടായ അത് എല്ലാവർക്കും എത്രാനും എത്ര ചാനല് ഉച്ച മര്യാദ ഭാരം കൂടി നിങ്ങൾ വഷളായി ഞാൻ അന്നേ വന്ന് നിങ്ങളെ കെടുപ്പിലേക്ക് പോകും നിങ്ങളുടെ വിശ്വാസികൾ പോകും രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞില്ലല്ലോ കോൺഗ്രസ് കോൺഗ്രസിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് സംഘടനാ നടക്കും ഞങ്ങളുടെ പാർട്ടിയുടെ സി പി എമ്മിലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല സി പി നടന്നല്ലോ ി അടിയില്ലേ കരുതാപള്ളി അടിയാറുന്നില്ലേ പിന്നെ ഏകപക്ഷീയമായിട്ടൊരു പാനൽ അവതരിപ്പിച്ചിട്ട് ആ പാനല് കൈയടിച്ച് നേതാക്കന്മാരിൽ വന്ന് പാസ് അയക്കുന്ന പരിപാടി ഒന്നും കോൺഗ്രസ് അടങ്ങില്ല തോന്നലല്ലേ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാ നിങ്ങൾ എല്ലാ ദിവസവും വാർത്ത കൊടുക്കുന്നുണ്ട് നിങ്ങള് ഞാൻ പറയല്ലോ ബിജെപിക്കെതിരെ സി പി എമ്മിനെതിരെ പറയില്ല നിങ്ങൾ കുറെ പേര് കോൺഗ്രസിനെതിരെ പറയാൻ വേണ്ടി ഒരു ടീം അറിഞ്ഞിരിക്കുകയാണ് അതിന്റെ പുറകിലുള്ള കാര്യങ്ങളെ ഒന്നോ പുറകെ വന്നോളൂ അതിന്റെ പുറകിലുള്ള കാര്യങ്ങളും വന്നോളൂ ഇനി ഞാൻ ഇപ്പൊ ദേശാഭിമാനിക്കാര ഏറ്റവും കൂടുതൽ അതിപ്പോ ഗവൺമെന്റ് ഇല്ല മറന്നുപോയി എന്ത് ചെയ്ത് വിരിഞ്ഞ കമ്മീഷൻ ചെയ്തപ്പോ കമ്മീഷൻ ല്ലേ നിങ്ങള് എല്ലോത്തിനും ഞാൻ മറുപടി പറഞ്ഞു ഇതുപോലെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കാൻ പറ്റുമോ ചോദിക്കാൻ പറ്റില്ല പറയാ പറയാ അമ്പത് മിനിറ്റ് പുള്ളി തന്നെ വാങ്ങിക്കും ബാക്കി ഒരു പത്ത് മിനിറ്റ് മിനിറ്റില് ചോദ്യം ചോദിക്കാൻ വേണ്ടി നിങ്ങളെ പോലെ ഒരു മൂന്നാല് പേര് ഇരിക്കുന്നത് ആ നിങ്ങളിതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ് കാരണഭൂതനാണ് എന്നൊക്കെയാണ് ആ ചോദ്യം ചോദിച്ചു അത് കഴിയുമ്പോൾ സമയമായി ഏഴ് മണി എന്നൊക്കെ ശരി നമസ്കാരം